ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവരാജ്യത്തിൽ നല്ല ദാസന്മാരുമുണ്ട്, ദുഷ്ടദാസന്മാരുമുണ്ട്. രണ്ടുപേരുടെയും കയ്യിൽ ബൈബിളുമുണ്ട്. രണ്ടുപേരും ഇത് കേൾക്കുന്നുമുണ്ട്, രണ്ടുപേരും പലരും ഇത് പ്രസംഗിക്കുന്നുമുണ്ട്, കൊണ്ടു നടക്കുന്നുമുണ്ട്. നമുക്ക് വാക്യം വായിച്ച് മുന്നോട്ട് പോകാം. വായിക്കാൻ രണ്ട് തിമോത്തിയോസ് മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ.
എല്ലാ തിരുവെഴുത്തും ദൈവശാസ്ത്രീയമാകയാൽ ദൈവത്തിന്റെ മനുഷ്യൻ സകല സൽപ്രവർത്തിക്കും വക പ്രാപിച്ച് തികഞ്ഞവൻ ആകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും ഗുണീകരണത്തിനും നീതിയിലെ അഭ്യാസത്തിനും പ്രയോജനമുള്ളത് ആകുന്നു.
എല്ലാ തിരുവഴുത്തും ദൈവ പ്രചോദിതമാകയാൽ, ഞങ്ങൾ പല വേർഷം വെച്ച് വായിക്കുന്നതേ ഉള്ളൂ. ദൈവത്തിൻ്റെ സകല ദൈവത്തിൻ്റെ മനുഷ്യൻ സകല സൽപ്രവർത്തികൾക്കും ഒരുക്കപ്പെട്ടവനും തികഞ്ഞവനുമാകേണ്ടതിന് ഉപദേശത്തിനും ശാസനത്തിനും തിരുത്തലിനും നീതിയുടെ അഭ്യസനത്തിനും പ്രയോജനമുള്ളതാണ്. ഉപദേശത്തിന്, ശാസനത്തിന്, തിരുത്തലിന്, നീതിയുടെ അഭ്യസനത്തിന്. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈ നാല് കാര്യങ്ങൾ ഈ കേൾക്കുന്നവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ, ഈ വായിക്കുന്നവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ലെങ്കിൽ അത് അവനെ സംബന്ധിച്ച് വെറും അക്ഷരം മാത്രമാണ്. ഈ വചനം നമുക്ക് ബുദ്ധിയിലൊക്കെ പഠിക്കാം. ഇതേതെങ്കിലുമൊക്കെ കോളേജുകളിൽ ഒരു പഠന വിഷയമാക്കി മാറ്റിയാൽ, ക്രിസ്ത്യൻ മജോറിറ്റിയുള്ള രാജ്യങ്ങളിൽ അത് അങ്ങനെ ആക്കിയിട്ടില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ആക്കുകയാണെങ്കിൽ ആ പിള്ളേരെല്ലാം ഇത് പഠിച്ചോളും. ഏത് ചോദ്യം ചോദിച്ചാലും അതിന് ഉത്തരവ് എഴുതും. അപ്പം വചനം ബുദ്ധിയിൽ അടി പഠിക്കാം. ഈ യേശുക്രിസ്തുവിൻ്റെ കാലത്ത് വചനം ബുദ്ധി പഠിച്ചവന്മാരുണ്ടായിരുന്നു. അവരെ വിളിച്ചിരുന്നതാണ് ന്യായശാസ്ത്രികൾ. ന്യായശാസ്ത്രി എന്നുള്ളതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ശാസ്ത്രീയമായിട്ട് ഈ ന്യായപ്രമാണം പഠിച്ചവർ. ശാസ്ത്രീയമായിട്ട് ന്യായപ്രമാണം, ഇന്നും ശാസ്ത്രീയമായിട്ട് ന്യായപ്രമാണം പഠിക്കുന്നവരുണ്ട്. ഇന്നത്തെ ശുശ്രൂഷകരിലൊക്കെ നല്ലൊരു ശതമാനവും ശാസ്ത്രീയമായിട്ട് വചനം പഠിപ്പിച്ച പഠിച്ചവരാ, ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചവരാ. അതിൻ്റെ പേര് ബൈബിൾ കോളേജിൽ നിന്നേ ഉള്ളൂ. ശാസ്ത്രീയമായിട്ട് പഠിപ്പിക്കും. പക്ഷേ ഈ ശാസ്ത്രീയമായിട്ട് പഠിച്ചവരെ നല്ലൊരു ശതമാനത്തിനെയും ഈ മതപുരോഹിതന്മാരായിട്ടിരിക്കാനല്ലാതെ ദൈവരാജ്യത്തിൻ്റെ വേലയ്ക്ക് വലിയ കാര്യമായിട്ടൊന്നും കൊള്ളുകയില്ലെന്നുള്ളതാണ് സത്യസന്ധമായൊരു കാര്യം. ഇത് ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നവർ അവർക്കറിയാം ഇത് ഇതിൻ്റെ കളി എങ്ങോട്ടാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകുന്നത്, ഇത് എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത്. പക്ഷേ അതല്ല യഥാർത്ഥത്തിൽ. മുൻവിധിയോടെ എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായിട്ട് തൻ്റെ വിശ്വാസത്തിൽ ഒരുത്തൻ ഇത് പഠിച്ചാൽ അവന് പ്രസംഗിക്കുകയും ചെയ്യാം. പക്ഷെ വേറൊരു കാര്യം, തൻ്റെ വിശ്വാസം, തൻ്റെ സംഘടന, തൻ്റെ സംവിധാനം ഇതൊക്കെ ഉറപ്പിക്കാൻ പ്രസംഗിക്കുമ്പം പരിശുദ്ധാത്മാവിന് ഇത് നിലനിർത്തേണ്ട ബാധ്യതയില്ല.
അവിടെ ദുരാത്മാവ് എന്ന് പറഞ്ഞാൽ സാത്താൻ ക്ലീനായിട്ടും വ്യാപരിക്കും. അങ്ങനെയുള്ളിടത്ത് ഈ ശൗലിൻ്റെ ആത്മാവ് കയറി വ്യാപരിക്കും. ശൗലിൻ്റെ ആത്മാവ് ഞാനായിരിക്കുന്ന അവസ്ഥയെ വചനം വെച്ച് ന്യായീകരിക്കുക അല്ല ചെയ്യേണ്ടത്. ഞാൻ ഞാൻ വിശുദ്ധനാണെന്നും പറഞ്ഞ് ഞാനായിരിക്കുന്ന അവസ്ഥയെ വചനം വെച്ച് ന്യായീകരിക്കുക അല്ല ചെയ്യേണ്ടത്. എനിക്ക് ശുശ്രൂഷിക്കാനറിയാം, എനിക്ക് പാടാനറിയാം, എനിക്ക് പ്രസംഗിക്കാനറിയാം, എനിക്കറിയാം എനിക്കറിയാം, ഞാൻ അടക്കും, കല്യാണം നടത്തും, സ്നാനം നടത്തും, പ്രതിഷ്ഠ നടത്തും, കല്ലിടും, ഇതെല്ലാം പറയുമ്പോൾ ഞാനങ്ങ് വലിയ പുള്ളിയാന്നാ പറയുന്നത്. അവനോട് വചനത്തിന് ഇടപെടാൻ ഒരു വഴിയില്ല. കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, നടനം, ഗാനരചന, പാട്ട് പാടുന്നത് എല്ലാം കൂടെ ആണെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികളെ പണ്ട് കാലത്ത് വിളിച്ചുകൊണ്ടിരുന്ന ബാലചന്ദ്ര മേനോന്നാ, ഇന്ന് വിളിക്കുന്ന സന്തോഷ് പണ്ഡിറ്റുമാരെന്നാ. ഇന്നത്തെ ദൈവസഭകളെന്ന് പറയുന്ന പെന്തക്കോസ്ത് സഭകളിൽ പോലും ഈ സന്തോഷ് പണ്ഡിറ്റുമാർ ശുശ്രൂഷയിൽ കണ്ടമാനമായി പോയി. അതാണ് സഭകളുടെ ശാപവും. സകലതും ഞാൻ തന്നെ. അപ്പോൾ ഞാനായിരിക്കുന്ന അവസ്ഥയെ വചനം വെച്ച് ന്യായീകരിക്കുക അല്ല ചെയ്യേണ്ടത്. വചന എൻ്റെ അവസ്ഥയെ വെളിപ്പെടണം. എന്നെ രൂപാന്തരപ്പെടുത്തി മാറ്റം വരുത്തി തികഞ്ഞവനാക്കുകയാണ് ചെയ്യേണ്ടത്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്നാൽ എനിക്ക് മനസ്സിലാകും ഞാൻ ഒന്നുമല്ലെന്ന്. ഓരോ ദിവസം കഴിയുമ്പം നമുക്ക് മനസ്സിലാകും, നമുക്കൊരു ആത്മാർത്ഥമായ പഠനമാണെങ്കിൽ നമുക്ക് മനസ്സിലാകും നമ്മൾ ഇതിനകത്തൊന്നുമല്ല, നമ്മളൊരു നേഴ്സറി കുട്ടിയുടെ അത്രയും പോലും ആയിട്ടില്ലെന്നുള്ളത് നമുക്ക് മനസ്സിലാകും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ അനുവദിച്ചാൽ. ഒരു ഉദാഹരണം പറയാം. ഞാനൊരു മതഭക്തനാണ്, ഞാൻ പ്രസംഗിക്കുന്നുണ്ടെന്നും വെച്ചോ, കേൾക്കുന്നുമുണ്ട്, പക്ഷെ ജീവിതത്തിൽ ഈ വചനം പ്രയോഗത്തിൽ വരുന്നില്ലെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുന്നില്ല. പരിശുദ്ധാത്മാവ് പരിവർത്തിക്കുന്നില്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, പരിശുദ്ധാത്മാവ് അവിടെ ഇല്ല. പരിശുദ്ധാത്മാവ് അവിടെ ഇല്ലെങ്കിൽ അവിടെ ഭൂതം കയറി കളിക്കും. ഭൂതമല്ല, സാത്താൻ കയറി കളിക്കും. സാത്താൻ കയറി കളിക്കും. അപ്പോൾ അതെങ്ങനെയാണ് കളിക്കുന്നത് ചോദിച്ചാൽ വെളിച്ചദൂതൻ്റെ വേഷത്തിലായിരിക്കും. വെളിച്ചദൂതൻ്റെ വേഷത്തിൽ സാത്താൻ കയറി കളിക്കുമ്പോൾ രണ്ട് തരം ദാസന്മാരെ കുറിച്ച് പറയുന്നു. എടുക്കാം ലൂക്കാ സുവിശേഷം. ലൂക്കാ സുവിശേഷം പത്തൊമ്പതിൻ്റെ പതിനേഴിൽ പറയുന്നു.
അവൻ അവനോട്, നന്ന് നല്ല ദാസനെ, നീ അത്യല്പത്തിൽ വിശ്വസ്തനായതുകൊണ്ട് പത്ത് പട്ടണത്തിന് അധികാരമുള്ളവൻ ആയിരിക്കുക എന്ന് കൽപ്പിച്ചു.
ആ ആ ആ നല്ല ദാസൻ എന്ന് വിളിച്ചു. ഇരുപത്തിരണ്ടാമത്തെ വാക്യം കൂടെ വായിച്ചാ അതിൻ്റെ.
അവൻ അവനോട്, ദുഷ്ടദാസനെ, നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും.
ആ ആ ഉം ഉം
ഞാൻ വയ്ക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ എന്ന് നീ അറിഞ്ഞുവല്ലോ.
ഉം ആ അവിടെ വിളിച്ചത് ദുഷ്ടദാസൻ. രണ്ടുപേരുടെ യജമാനൻ ഒന്ന് തന്നെയാണ്. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരുടെയും യജമാനൻ ദൈവം തന്നെയാണ്. അതുകൊണ്ട് നല്ല ദാസനുമുണ്ട്, ദുഷ്ടദാസനുമുണ്ട്.
സഭകൾക്കകത്ത് നല്ല ദാസനുമുണ്ട്, ദുഷ്ടദാസനുമുണ്ട്. സഭയ്ക്കകത്ത്, അതാണ് ഒറ്റ വാക്ക്. ലോകത്ത് രണ്ടേ രണ്ട് സഭയെ യഥാർത്ഥ വ്യവസ്ഥയിലുള്ളൂ. ഒന്ന് യഹൂദൻ, അവനെ ദൈവം നേരിട്ട് വിളിച്ചതാണ്. പിന്നെയുള്ളത് യേശുക്രിസ്തുവിൻ്റെ കാൽവരി മരണത്തിലും അടക്കത്തിലും ഉയർപ്പിലും സ്വർഗാരോഹണത്തിലും വിശ്വസിച്ച് രക്ഷിക്കപ്പെട്ടവൻ്റെ സഭ, ആ കൂട്ടത്തിലുള്ളവൻ. അങ്ങനെ രണ്ടേ രണ്ടേ ഉള്ളൂ. ഈ സഭയ്ക്കകത്തും ദുഷ്ടദാസനുമുണ്ട്, നല്ല ദാസനുമുണ്ട്. നമുക്ക് രണ്ട് വാക്യങ്ങൾ വായിക്കാം. രണ്ട് പത്രോസിൻ്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ. എന്നാൽ കള്ളപ്രവാചകന്മാരും ദൈവജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. നിങ്ങളുടെ ഇടയിലും വ്യാജ ഉപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ വിനാശകരമായ ദുരുപദേശങ്ങൾ രഹസ്യമായി അവതരിപ്പിക്കും. തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയുക പോലും ചെയ്തുകൊണ്ട് അവർ തങ്ങൾക്ക് തന്നെ ശീഘ്ര നാശം വരുത്തും.
എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിന്റെ ഇടയിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉണ്ടായിരുന്നു.
അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും.
ഉം. ഉം. ആ ആ
അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും.
ആ ആ ആ ആ ആ ഇത് പത്രോസ് ലേഖനം എഴുതുന്ന കാലത്ത് തന്നെ കള്ളപ്രവാചകന്മാർ ദൈവജനത്തിൻ്റെ ഇടയിലുണ്ടായിരുന്നു. അവര് എന്നിട്ട് പറയുന്ന വ്യാജ ഉപദേഷ്ടാക്കന്മാർ, അവർ വിനാശകരമായ ദുരുപദേശങ്ങൾ. ദുരുപദേശം എന്ന് പറയുന്നത് ഇപ്പം ഈ പറയുന്ന ഇപ്പം ഈ പറയുന്ന ഉപദേശം ഉണ്ടെന്ന് പറയുന്നവരുടെ കൂട്ടത്തിലും പകുതി മുക്കാലും ദുരുപദേശമാണ്. അതൊക്കെ മുന്നോട്ട് മുന്നോട്ട് വരുമ്പോൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറയുക പോലും ചെയ്തുകൊണ്ട് അവർ തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അവരുടെ ഭോഗാസക്തിയെ പലരും പിന്തുടരും. അവർ സത്യമാർഗത്തിന് അപമാനം വരുത്തും. ഇത് വെളിപ്പാട് പുസ്തകത്തിലും കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: മഹാസർപ്പത്തിൻ്റെയും മൃഗത്തിൻ്റെയും കള്ളപ്രവാചകൻ്റെയും വായിൽ നിന്ന് തവളയെ പോലെയുള്ള മൂന്ന് അശുദ്ധാക്കന്മാക്കൾ അശുദ്ധാത്മാക്കൾ പുറപ്പെടുന്ന ഞാൻ കണ്ടു. വെളിപ്പാട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുക. അതായത് കള്ളപ്രവാചകൻ്റെയും മഹാസർപ്പത്തിൻ്റെയും മൃഗത്തിൻ്റെയും വായിൽ നിന്ന് തവളയെ പോലെയുള്ള മൂന്ന് അശുദ്ധാത്മാക്കൾ. തവളയുടെ പ്രത്യേകത തന്നെ, ഒരിടത്ത് നിന്നു അടുത്തൊരു ചാട്ടം എവിടെ പോയി ചാടി, പിന്നെ അവിടുന്ന് ഒരു ചാട്ടം അപ്പുറത്ത് പോയി ചാടി, അങ്ങനെ അവിടെ അവിടെ എവിടെയൊക്കെ ആയിട്ട് പോകും. ഇങ്ങനെ രണ്ട് തരം ദാസന്മാരുണ്ടെന്നാണ് പറയുന്നത്. രണ്ട് തരം ദാസന്മാരുണ്ടെന്ന് ഇത് ദൈവസഭയ്ക്കകത്തുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് എന്താണ്, ഞാൻ എൻ്റെ ശരീരത്തെ, ഒന്ന് കൊറിന്ത്യർ ഒമ്പതാം അധ്യായം ഒന്നെടുത്തേ. ഒന്ന് കൊറിന്ത്യർ ഒമ്പതാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തേഴ് വരെ.
ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ?
ആ ആ ഇല്ലയോ?
നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ.
ഉം
അംഗം പൊരുന്ന പൊരുതുന്നവനൊക്കെയും സകലത്തിലും വർജനം ആചരിക്കുന്നു.
ഉം ആ ഉം
അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിന് തന്നെ.
ഉം ആമേൻ.
ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്, ആകാശത്തെ കുത്തുന്നത് പോലെയല്ല ഞാൻ മുഷ്ടിയുദ്ധം ചെയ്യുന്നത്.
ഉം ഉം ആ
മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്രേ ചെയ്യുന്നത്.
ഉം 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 മറ്റുള്ളവരോട് പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ അയോഗ്യനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ഞാൻ ദണ്ഡിപ്പിച്ചടിമയാക്കുന്നു എന്ന് പറയുന്നത് പി ഒ സി ബൈബിൾ എഴുതുന്നു, എൻ്റെ ശരീരത്തെ ഞാൻ നിർ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. അതാണ് ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തൊന്നിന് ഒന്നിൽ പറയുന്നത്, ഞാൻ എൻ്റെ കണ്ണുമായി ഒരു ഉടമ്പടി ചെയ്തു, ഞാനൊരു കന്യകയെ നോക്കാൻ എനിക്ക് എങ്ങനെ കഴിയുമെന്ന് പറയുന്ന പോലെ. അപ്പം ശരിക്കും കണ്ണുമായി മാത്രമല്ല, കണ്ണുമായി ഉടമ്പടി ചെയ്യണം, മൂക്കുമായി ഉടമ്പടി ചെയ്യണം, നാക്കുമായി ഉടമ്പടി ചെയ്യണം, കൈയുമായി ഉടമ്പടി ചെയ്യണം, കാലുമായി ഉടമ്പടി ചെയ്യണം, തലച്ചോറുമായി ഉടമ്പടി ചെയ്യണം, ശരീരം മുഴുവനുമായി ഉടമ്പടി ചെയ്യണം. അങ്ങനെ ഉടമ്പടി ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ഈ ഉടമ്പടി ചെയ്ത ഭാഗങ്ങളെ ഞാൻ കർശനമായിട്ട് നിയന്ത്രിക്കുന്നതിനെയാണ് ഞാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു എന്ന് എഴുതിയേക്കുന്നത്. അത്ര എളുപ്പമുള്ള കാര്യമല്ലത്. പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, ശരീരത്തെ ഏതെങ്കിലും വിധത്തിൽ പീഡിപ്പിക്കുക എന്നല്ല ഇത് പറഞ്ഞത്. ഞാൻ ഈ ഉടമ്പടി ചെയ്ത് ഇതിനെ പിടിച്ചു നിർത്തണം. അങ്ങനെ ഉടമ്പടി ചെയ്താൽ, ഒരു വാക്യം കൂടെ വായിച്ച് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒന്ന് കൊരിന്ത്യർ മൂന്നിൻ്റെ ഒമ്പത് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ വളരെ പെട്ടെന്ന് വായിക്കാം.
ഞങ്ങൾ ദൈവത്തിന്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിന്റെ കൃഷി, ദൈവത്തിന്റെ ഗൃഹനിർമ്മാണം.
ആ ആ ആമേൻ.
എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ളൊരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു.
ഉം ആമേൻ.
മറ്റൊരുത്തൻ മീതെ പണിയുന്നു.
ഉം
താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ.
ആമേൻ.
യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയുകയില്ല.
ഉം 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 ഉം
ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവനവന്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും.
ഉം
ആ ദിവസം അതിനെ തെളിവാക്കും.
ഉം
അത് തീയോടെ വെളിപ്പെട്ടു വരും.
ഉം
ഓരോരുത്തന്റെ പ്രവൃത്തി ഇന്ന വിധം എന്ന് തീ തന്നെ ശോധന ചെയ്യും.
ഉം
ഒരുത്തൻ പണിത പ്രവൃത്തി നിലനിൽക്കും എങ്കിൽ അവന് പ്രതിഫലം കിട്ടും.
ഉം ഉം
ഒരുത്തന്റെ പ്രവൃത്തി വെന്തുപോയെങ്കിൽ അവന് ഛേദം വരും, താനോ രക്ഷിക്കപ്പെടും, എന്നാൽ തീയിൽ കൂടി എന്ന പോലെ അത്രേ.
ഉം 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 ആ ഒരാൾ പണിതത് നിലനിന്നാൽ അയാൾക്ക് പ്രതിഫലം ലഭിക്കും. ഇതാണ് ഇതിൻ്റെ മർമ്മം. ഈ പ്രതിഫലം ലഭിക്കുന്നവനെ നല്ല ദാസനെന്നും, അവനോടാ പറഞ്ഞ പത്ത് പട്ടണങ്ങളുടെ അധിപനായിരുന്നോളാൻ, ഈ പ്രതിഫലം ലഭിക്കാത്തവനെ ദുഷ്ടദാസനെന്നും വിളിക്കും. എന്ന സങ്കടത്തോടെ പറയട്ടെ, ദൈവജനത്തിനിടയ്ക്ക് ഇത് എഴുതുന്ന കാലത്തെ കള്ളപ്രവാചകന്മാരുണ്ടായിരുന്നു, ദുരുപദേഷ്ടാക്കളുണ്ടായിരുന്നു. ഇപ്പോഴും ഇത് തന്നെയാണ് സ്ഥിതി. ഇപ്പോൾ അവർ നല്ലൊരു ശതമാനവും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് കയറിയിരിക്കുക. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് കയറിയിരുന്നാൽ ഈ ജനം മുഴുവൻ അങ്ങനെ ആയി പോവുകയുള്ളൂ. അതുകൊണ്ട് കണ്ണു തുറക്കാൻ ഒരു പുതിയ ഉണർവിനായി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കാം ദൈവമക്കളെ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവെ, പരിശുദ്ധാത്മാവായി ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങളുടെ ദേശം കർത്താവെ ദുരുപദേശകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, കള്ളപ്രവാചകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ, ശൗലിൻ്റെ ആത്മാക്കൾ വ്യാപരിച്ചിരിക്കുന്നവർ മിക്കരും തലപ്പത്ത് കയറിയിരിക്കുമ്പോൾ, സകലത് ഞാൻ തന്നെ എന്ന് പറഞ്ഞ് കയറിയിരിക്കുമ്പോൾ, എനിക്കെല്ലാം അറിയാം എന്നും പറഞ്ഞ് കയറിയിരിക്കുമ്പോൾ, കർത്താവെ അങ്ങനെയുള്ളവരുടെ നടുക്ക് ഒരു ജനത്തിനെ സത്യത്തിൽ ഉയർത്തിക്കൊണ്ട് വരുവാൻ ജനഹൃദയങ്ങളെ, ദൈവമക്കളുടെ ഹൃദയ മക്കളുടെ ഹൃദയങ്ങളെ ദൈവം തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുരുപദേശകർ, കള്ളപ്രവാചകന്മാർ, ശൗലിൻ്റെ ആത്മാക്കൾ വ്യാപരിക്കുന്നവർ ഒക്കെ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തമായ അഭിഷേകം വ്യാപരിച്ചിട്ട് ആ ജനത്തെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മാനസാന്തരപ്പെടാൻ മനസ്സില്ലാതെ ശൗലിൻ്റെ ആത്മാവോടുകൂടി തലപ്പത്തിരിക്കുന്നവന് എന്തു സംഭവിക്കുമെന്ന് ഞങ്ങൾ ശൗലിൻ്റെ പുസ്തകത്തിൽ അല്ലെങ്കിൽ തിരുവചനത്തിൽ നിന്ന് തന്നെ വായിച്ചിരിക്കുന്നല്ലോ നാഥാ. ഞങ്ങളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. കർത്താവെ, തെറ്റിക്കുന്നവനെ ദൈവകരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. കർത്താവെ, തെറ്റിൽ അബദ്ധത്തിൽപ്പെട്ട ജനത്തെ വിടുവിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.